ഈശോമിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന സഹോദരി സഹോദരന്മാരെ, നാം നോമ്പിൻ്റെ പുണ്യദിനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഇന്നേ ദിവസം നമ്മൾ നോമ്പ് കാലത്തിൻ്റെ മൂന്നാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തിരുസഭ മാതാവ് വളരെ പ്രത്യേകമായിട്ട് നമുക്ക് വിചിന്തനം ചെയ്യുവാനായിട്ട് നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 14ഉം 15ഉം തിരുവചന ഭാഗങ്ങളാണ്. പ്രിയമുള്ളവരെ, ആദ്യമേ തന്നെ നിങ്ങളോട് ചെറിയ ഒരഭിപ്രായം ചോദിക്കുകയാണ്. ഇന്നലെ പറഞ്ഞതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള തിരുത്തലുകൾ, അതുപോലെ തന്നെ വിചിന്തനം സംബന്ധമായി എന്തെങ്കിലും ആഡ് ചെയ്യണമെന്ന് ഇതിനകത്ത് കൂട്ടിച്ചേർക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനായിട്ടും ഷെയർ ചെയ്യാനായിട്ടുമൊക്കെ വളരെ പ്രത്യേകം പരിശ്രമിക്കുക. സഹോദരങ്ങളെ, ഇത് കർത്താവിൻ്റെ സുവിശേഷം ലോകമെമ്പാടും അറിയിക്കുക എന്നുള്ള വലിയ ഒരു ഉത്തേജനത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. തുടങ്ങിയതേ ഉള്ളൂ, തുടക്കം മാത്രമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് വളരെ വിജയകരമായി മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ സുവിശേഷ വിചിന്തനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ള ചെറിയ ഒരു സജഷൻ എന്ന് പറയുന്നത്, വചന വിചിന്തനം കേൾക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വചനഭാഗം ഒന്ന് വായിക്കാനായിട്ട് പ്രത്യേകം പരിശ്രമിക്കുക. ഇന്നത്തെ സുവിശേഷം യേശുവും സ്നാപക യോഹന്നാൻ്റെ ശിഷ്യന്മാരും തമ്മിലുള്ള വളരെ ഹ്രസ്വവും എന്നാൽ ശക്തവുമായ ഒരു സംഭാഷണമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. അത് ഇപ്രകാരമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 14ഉം 15ഉം തിരുവചന ഭാഗങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. അവിടെ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുക: യോഹന്നാൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഞങ്ങളും ഫരിസേയരും ഉപവസിക്കുകയും നിൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? അവൻ അവരോട് പറഞ്ഞു, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴർക്ക് ദുഃഖമാചരിക്കാനാവുമോ? മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന ദിവസങ്ങൾ വരും, അപ്പോൾ അവർ ഉപവസിക്കും. ഇതാണ് ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗം. തിരുസഭാ മാതാവ് നമുക്ക് വായിച്ച് വിചിന്തനം ചെയ്യുവാനായിട്ട് നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം ഇതാണ്. ഒറ്റ നോട്ടത്തിൽ ഈ ഭാഗം ഉപവാസത്തെക്കുറിച്ചാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. എന്നാൽ പ്രിയമുള്ളവരെ, കൂടുതൽ ആഴത്തിൽ നമ്മളൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഈ വചനത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം, മറ്റുള്ളവരെ എപ്രകാരമാണ് നമ്മൾ കാണുന്നത്, അവരെ നമ്മൾ എപ്രകാരം വിധിക്കുന്നു, അവരെ നമ്മളെപ്രകാരം സ്നേഹിക്കുന്നു, അവരോട് നമ്മൾ എത്രത്തോളം സഹാനുഭൂതി കാണിക്കുന്നു എന്നൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് ഈ ഒരു വചനഭാഗത്തിലെ പ്രധാനമായിട്ടുള്ള ചിന്തകൾ.
അതുപോലെ തന്നെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു ചിന്ത എന്ന് പറയുക, മറ്റുള്ളവരുടെ തെറ്റുകളിലാണ് പലപ്പോഴും നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. യോഹന്നാന്റെയും അതുപോലെ തന്നെ ഫരിസേയരുടെ ശിഷ്യന്മാരുമൊക്കെ മതപരമായ ആചാരങ്ങളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. അവർ പതിവായി ഉപവസിച്ചിരുന്നു. പക്ഷേങ്കിൽ യേശുവിൻ്റെ ശിഷ്യന്മാർ അങ്ങനെ ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ അവർ അതിനെ ചോദ്യം ചെയ്തു. ഇതൊരു പൊതു മനുഷ്യ പ്രവണതയെ കാണിക്കുന്ന ഒരു വചനഭാഗമാണ്. നമ്മുടെ സ്വന്തം ജീവിതത്തിലേക്ക് നോക്കുന്നതിന് പകരം മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകൾ പലപ്പോഴും അല്ലെങ്കിൽ മറ്റുള്ളവർ അനുഷ്ഠിക്കാത്ത ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ട്രഡീഷണലായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ ചിലർ ചെയ്യാതിരിക്കുന്ന കാണുമ്പോൾ, അല്ലെങ്കിൽ മതപരമായ ചില കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിലുള്ളവർ ചെയ്യാതിരിക്കുന്നത് കാണുമ്പോൾ ആ ഒരു ചെറിയ ചെറിയ തെറ്റുകളിലേക്കാണ് നമ്മുടെ കാഴ്ച അല്ലെങ്കിൽ നമ്മുടെ ഫോക്കസ് എപ്പോഴും പോവുക. അപ്പോൾ അത് ആ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ അയൽക്കാരുടെ തെറ്റുകൾ മാത്രമാണ് പലപ്പോഴും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. പക്ഷേ നമ്മുടെ ജീവിതത്തിലുള്ള തെറ്റുകളോ കുറവുകൾ ഒന്നും നമ്മൾ കാണുവാനായിട്ട് പരിശ്രമിക്കുന്നില്ല. അതുപോലെ തന്നെ അവരുടെ തെറ്റുകളെ കുറ്റം വിധിക്കാനായിട്ട് നമ്മൾ പലപ്പോഴും പരിശ്രമിക്കുന്നു. പക്ഷേ നമ്മുടെ ബലഹീനതകൾ അവഗണിച്ചുകൊണ്ടാണ് മറ്റുള്ളവരെ വിധിക്കുന്നു എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ ശരിയായത് ചെയ്യുന്നുണ്ടോ എന്ന് നാം നമ്മോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കണം. ശരിയായ രീതിയിലാണോ ഞാൻ മറ്റുള്ളവരെ വിധിക്കുന്നത് എന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കണം. മറ്റുള്ളവരുടെ തെറ്റുകൾ അന്വേഷിക്കുന്നതിന് പകരം നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിച്ചുകൊണ്ട് നമ്മെ ശുദ്ധീകരിക്കുവാനായിട്ട് ഈ നോമ്പുകാലം മറ്റുള്ളവരിലേക്ക് വിരൽ ചൂണ്ടാതെ മറിച്ച് നമ്മിലേക്ക് തന്നെ വിരൽ ചൂണ്ടുവാനായിട്ട്, നമ്മിൽ ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേകം പരിശ്രമിക്കാം. അതുപോലെ തന്നെ രണ്ടാമതായിട്ടുള്ള ഒരു ആശയമെന്ന് പറയുക, നമ്മുടെയൊക്കെ ഹൃദയമെന്ന് പറയുന്നത് മറ്റുള്ളവരെ വിമർശിക്കുന്നതിന് പകരം സഹാനുഭൂതിയുടെ ഒരു ഹൃദയം നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുവാനായിട്ട് പ്രത്യേകം പരിശ്രമിക്കുക. സുവിശേഷത്തിലെ യേശുവിൻ്റെ പ്രതികരണം എല്ലാ സാഹചര്യങ്ങളിലും വ്യത്യസ്തമാണ് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഉപവാസത്തിന് ഒരു സമയമുണ്ട്, പക്ഷേ സന്തോഷിക്കാനും കൂടി ഒരു സമയമുണ്ട് എന്ന് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ജീവിതം എപ്പോഴും കറുപ്പും വെളുപ്പും പോലെയല്ല. മറ്റുള്ളവരെ അവർ ചെയ്യുന്നതോ ചെയ്യാത്തതോ ആയ കാര്യങ്ങൾ വിലയിരുത്തുന്നതിന് പകരം അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കണം. ഒരുപക്ഷെ ഒരു സഹോദരൻ ഒരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അവൻ എന്തെങ്കിലും ഒരു കുറവ് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അവൻ അനുഭവിക്കുന്നുണ്ടാവും. ആ തെറ്റിനെ ന്യായീകരിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് അവൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് കണ്ട് മനസ്സിലാക്കി അവനെ ആ സഹായം ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ തീർച്ചയായിട്ടും അവൻ ആ ഒരു തെറ്റ് ചെയ്യുന്നതിന് പകരം അവന് നന്മയിൽ ജീവിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഒരു നന്മ അവന് വേണ്ടി ചെയ്യുവാനായിട്ടും സാധിക്കും എന്നുള്ളതാണ് ഒരു വസ്തുത. മടിയനായി തോന്നുന്ന വ്യക്തി യഥാർത്ഥത്തിൽ ഒരു മറഞ്ഞിരിക്കുന്ന ഭാരം വഹിക്കുന്നുണ്ടാകും. തെറ്റ് ചെയ്താൽ വ്യക്തിപരമായ ഒരു തെറ്റ് ചെയ്ത ആൾ ഒരുപക്ഷെ അവൻ്റെ ജീവിതത്തിൽ വ്യക്തിപരമായ പല വേദനകളിലൂടെ കടന്നു പോകുന്നുണ്ടാകാം. അതുപോലെ തന്നെ പരാജയപ്പെട്ടു പോകുന്നതിനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് അവനെ ഉയർത്തിക്കൊണ്ട് വരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഒരു ക്രിസ്തീയ ഹൃദയം സഹാനുഭൂതിയുടെയും ഹൃദയമായിരിക്കണം. വേഗത്തിൽ വിധിക്കുന്നതിന് പകരം വ്യക്തിയുടെ സാഹചര്യം മനസ്സിലാക്കി ഒരു നിമിഷം അവനെ മനസ്സിലാക്കുവാനായിട്ട് നാം ഓരോരുത്തരും പരിശ്രമിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ രണ്ടാമത്തെ ചിന്ത. മൂന്നാമതായിട്ട് നമ്മുടെ മനസ്സിലേക്ക് ഇന്നത്തെ സുവിശേഷം വായിക്കുമ്പോൾ കടന്നു വരുന്ന ചിന്ത എന്ന് പറയുക, മറ്റുള്ളവരിൽ നന്മ കാണുവാനായിട്ട് പരിശ്രമിക്കുക. പലപ്പോഴും മറ്റുള്ളവരിലെ തിന്മയെ ഉയർത്തിക്കാട്ടുവാൻ ആളുകൾ വേഗത്തിൽ പരിശ്രമിക്കുകയും അതിനുവേണ്ടി പോരാടുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കുക. അതൊക്കെ ഒന്ന് മാറ്റിവെച്ച് സോഷ്യൽ മീഡിയയിലൂടെ അതുപോലെ തന്നെ മറ്റുള്ളവരെ വിമർശിക്കുക, അതൊക്കെ പലപ്പോഴും ആളുകളുടെ പരാജയങ്ങളിലും അതുപോലെ തന്നെ തെറ്റിദ്ധാരണകളിലുമൊക്കെ നമ്മൾ തെറ്റുകളിലുമൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവനെ താഴ്ത്താനായിട്ട്, അവൻ്റെ കുറ്റങ്ങൾ മാത്രം കണ്ട് അവനെ താഴ്ത്തി കെട്ടുവാനായിട്ട് പരിശ്രമിക്കുന്ന ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു സാഹചര്യമാണ് ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഈ വചനം കേൾക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇനി മുതൽ മറ്റുള്ളവരുടെ ബലഹീനതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം അവരുടെ ശക്തികൾ തിരിച്ചറിയാനായിട്ട്, അവരുടെ നന്മ, അവരിലെ ആ ഒരു നന്മയുടെ കണം മനസ്സിലാക്കി അവരെ ജീവിതത്തിലെ അവരോട് നമ്മുടെ ജീവിതത്തോട് ചേർത്ത് പിടിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ആരെങ്കിലും തെറ്റ് ചെയ്തതിനെക്കുറിച്ച് പരാതിപ്പെടുന്നതിന് പകരം അവൻ ശരിയായി ചെയ്യുന്നതിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. മറ്റുള്ളവരെ തകർക്കുന്നതിന് പകരം അവരെ സ്നേഹവും ദയയും കൊണ്ട് നമുക്കവരെ കെട്ടിപ്പിടിക്കുവാനായിട്ട് പരിശ്രമിക്കാം. യേശു എപ്പോഴും ആളുകളിലെ നന്മ കണ്ടവനാണ്. അവൻ പാപികളോടൊപ്പം ഭക്ഷണം കഴിച്ചു, പുറത്താക്കപ്പെട്ടവരെ സ്വാഗതം ചെയ്തു, തന്നെ ഒറ്റിക്കൊടുത്തവനോട് പോലും ക്ഷമ കാണിച്ച ഒരു ദൈവമാണ് നമ്മുടേത്. ക്രിസ്തുവിനെ അനുഗമിക്കണമെങ്കിൽ മറ്റുള്ളവരെ സ്നേഹത്തിൻ്റെ അതേ കണ്ണുകളോടെ കാണുവാനായിട്ട് നാം ഓരോരുത്തരും പഠിക്കേണ്ടിയിരിക്കുന്നു. നാലാമതായിട്ടുള്ള ഒരു ചിന്ത എന്ന് പറയുക, മറ്റുള്ളവരോടുള്ള സ്നേഹത്തിനും കരുതലിനും വേണ്ടിയുള്ള ആഹ്വാനമാണ് ഇന്നത്തെ സുവിശേഷം എന്ന് പറയുക. നോമ്പുകാലം ഭക്ഷണത്തിൽ നിന്ന് മാത്രം ഉപവസിക്കുന്ന ഒരു സമയമല്ല, മറിച്ച് മറ്റുള്ളവരെ ന്യായമായി വിധിക്കുന്നതിന്, മറ്റുള്ളവരുടെ വിദ്വേഷം പുലർത്താതിരിക്കുവാനായിട്ടും നിസ്വാർത്ഥമായി പെരുമാറാനായിട്ടുമൊക്കെയുള്ള ഒരു സമയം കൂടിയാണ് ഈ നോമ്പുകാലം എന്ന് പറയുക. പരുഷമായ വാക്കുകളിൽ നിന്ന് ഉപവസിക്കുകയും പ്രോത്സാഹന വാക്കുകൾ പറയുകയും ചെയ്യുക.
നിഷേധാത്മകതയിൽ നിന്ന് ഉപവസിക്കുകയും നന്മയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക. ന്യായവിധിയിൽ നിന്ന് ഉപവസിക്കുകയും സ്നേഹത്തിലേക്ക് നമ്മുടെ ഹൃദയങ്ങൾ തുറക്കുകയും ചെയ്യുക. നമ്മുടെ നോമ്പുകാല യാത്ര നമ്മൾ തുടരുമ്പോൾ നമുക്ക് ചിന്തിക്കാം, എൻ്റെ സ്വന്തം ഹൃദയം പരിശോധിക്കുന്നതിനേക്കാൾ മറ്റുള്ളവരെ വിധിക്കാൻ ഞാൻ കൂടുതൽ സമയം ചെലവഴിക്കാറുണ്ടോ? മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ടോ? അതോ ഞാനവരെ വളരെ വേഗത്തിൽ വിമർശിക്കുകയാണോ ചെയ്യാറ്? ആളുകളിലെ നന്മ ഞാൻ കാണാറുണ്ടോ? അതോ ഞാൻ എപ്പോഴും അവരുടെ തെറ്റുകളിലാണോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നൊക്കെ നമുക്കൊരു നിമിഷം ചിന്തിച്ച് നോക്കാം. മറ്റുള്ളവരെ വിധിക്കുന്നതിന് പകരം ദയയിലും അനുകമ്പയിലും അവരോടൊപ്പം ചേർന്ന് നടക്കുവാൻ സ്നേഹവും സഹാനുഭൂതിയും മനസ്സിലാക്കലുമൊക്കെ നിറഞ്ഞ ഹൃദയങ്ങൾക്ക് നമുക്ക് മറ്റുള്ളവർക്ക് നൽകണമെന്ന് നമുക്ക് ദൈവത്തോട് അപേക്ഷിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നന്മയുള്ള ഒരു ഹൃദയം നൽകി നന്മ കാണുന്ന, നന്മ കേൾക്കുന്ന, നന്മ പറയുന്ന ഒരു വ്യക്തിത്വമായി നമ്മെ ദൈവം തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.